പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം നാൽപ്പത്തി അഞ്ച്. ഞങ്ങളുടെ മകളെ ആരായിരിക്കും അവിടെ നിന്നും എടുത്തുകൊണ്ടു പോയിരിക്കുക എന്നെല്ലാം ആലോചിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് രാജേന്ദ്രൻ നായരെ കാണണമെന്ന് തോന്നിയത്. കാരണം എന്റെ മകളുടെ അതേ മുഖച്ഛായുള്ള കുഞ്ഞ്. പിന്നെ അംബികയെ കണ്ടപ്പോൾ എന്തിന് രാജേന്ദ്രൻ നായർ വെപ്രാളപ്പെട്ടു? ഇതെല്ലാം കൂടിയായപ്പോൾ എനിക്ക് അയാളെ കാണണം തോന്നി. അങ്ങനെ എറണാകുളത്ത് നിന്ന് ഡോക്ടറെ കണ്ട ഞാൻ നേരെ വന്നത് രാജേന്ദ്രൻ നായർ വർക്ക് ചെയ്യുന്ന വില്ലേജ് ഓഫീസിലേക്കാണ്. അവിടെ മിക്ക ആളുകൾക്കും എന്നെ അറിയാം. അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട് തന്നെ എന്നെ പെട്ടെന്ന് രാജേന്ദ്രൻ നായർ കാണിക്കാനായിട്ട് കൊണ്ടുപോയി. അവിടെ വെച്ച് എന്നെ കണ്ടപ്പോൾ അയാൾക്കൊന്നും മനസ്സിലായില്ല. കാരണം രാജേന്ദ്രൻ നായർ എന്നെ കണ്ടിട്ടില്ലല്ലോ. പിന്നീട് ഞാൻ സംസാരിക്കണം എന്ന് പറഞ്ഞ് അയാളെയും കൊണ്ട് പുറത്തേക്ക് പോരുകയായിരുന്നു. മകളുടെ കാര്യമാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ വരാൻ താല്പര്യം കാണിച്ചത്. അതിനുശേഷം ഞാൻ അയാളെയും കൊണ്ട് ആരുമില്ലാത്ത ഒരു ഗ്രൗണ്ടിലേക്കാണ് പോയത്. അവിടെ വെച്ച് ഞാൻ ചോദിച്ചു. ലക്ഷ്മിയുടെ ഫോട്ടോയാണ് ആദ്യം എടുത്ത് കാണിച്ചത്. അയാളത് അയാളുടെ മകളാണെന്ന് വെച്ച് ഒരുപാട് ബഹളം കൂട്ടി. ഞാനത് എന്റെ മകളാണെന്ന് പറഞ്ഞു. അംബികയുടെയും ഫോട്ടോ കാണിച്ചപ്പോൾ അയാൾ ശരിക്കും ഞെട്ടുന്നത് ഞാൻ കണ്ടു. പിന്നെ കുറച്ച് ഭീഷണിപ്പെടുത്തലും എന്റെ മകളെ ആ ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് മിസ്സായി എന്നും അതേ മുഖച്ഛായയുള്ള കുഞ്ഞാണ് തന്റെ കൂടെയുള്ളത് എന്നും ഞാൻ കേസ് കൊടുക്കുമെന്നും ഡി എൻ എ ടെസ്റ്റ് നടത്തുമെന്നും എല്ലാം പറഞ്ഞു. അങ്ങനെയെല്ലാം ഭീഷണിപ്പെടുത്തിയപ്പോൾ രാജേന്ദ്രൻ നായർ എന്റെ കാലിൽ വീണു. എന്നോട് ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായ കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. രാജേന്ദ്രന്റെയും മായയുടെയും ആദ്യത്തെ കുഞ്ഞായിരുന്നു. ഡെലിവറിയുടെ അടുത്ത സമയമായപ്പോൾ മായ വീണു. ബ്ലീഡിംഗ് ആയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അവർക്ക് അവരുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. കുഞ്ഞിനെ നഷ്ടപ്പെടുക മാത്രമല്ല, അവിടെ വെച്ച് ഇനി മായയ്ക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പറ്റില്ല എന്ന് ഡോക്ടർ വിധി എഴുതി. എല്ലാം കേട്ട് തകർന്ന് ലേബർ റൂമിന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന രാജേന്ദ്രൻ നായർ പെട്ടെന്ന് കാണുന്നത് കോറിഡോറിലൂടെ ഒരു കുഞ്ഞിനെയും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഓടിപ്പോകുന്ന ഒരാളെയാണ്. എന്തോ സംശയം തോന്നി രാജേന്ദ്രൻ നായർ അയാളുടെ പുറകെ പോയി. അപ്പോൾ കാണുന്നത് രണ്ടു മൂന്ന് പേർക്ക് ആ കുഞ്ഞിനെ അയാൾ കൈമാറുന്നതാണ്. കുഞ്ഞിനെയും കൊണ്ട് അയാൾ പോകുന്നത് കണ്ട് രാജേന്ദ്രൻ നായർ അവരുടെ പുറകെ പോയി. അപ്പോൾ കാണുന്നത് ഹോസ്പിറ്റലിന്റെ മാലിന്യ കൂമ്പാരങ്ങൾക്ക് ഇടയിലേക്ക് കുഞ്ഞിനെ വയ്ക്കുന്നതാണ്. അവിടെ നിന്നും അവർ പോയതിനു ശേഷം രാജേന്ദ്രൻ നായർ ചോര കുഞ്ഞിനെ കയ്യിലെടുക്കുകയായിരുന്നു എന്നും ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് തന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു എന്നും ഭാര്യയെ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. ആ കുഞ്ഞ് എന്റെയാണെന്ന് അയാൾക്ക് ഉറപ്പാക്കാനുള്ള കാരണം കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി അയാളുടെ ഭാര്യയുടെ പ്രസവ ശുശ്രൂഷയ്ക്കായിട്ട് നിർത്തിയിരിക്കുന്ന പ്രായമുള്ള ഒരു സ്ത്രീയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ ഏൽപ്പിച്ച് അയാൾ വേഗം ഹോസ്പിറ്റലിലേക്ക് വന്നു. രണ്ട് കുഞ്ഞുങ്ങളിൽ നിന്നും ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട വേദനയിൽ കരയുന്ന അംബികയെ അയാൾ കണ്ടിരുന്നു.
അതുകൊണ്ടാണ് അംബികയെ കണ്ടപ്പോൾ അയാൾ ഞെട്ടിയത്. ആ കുഞ്ഞ് അംബികയുടെ ആണെന്ന് രാജേന്ദ്രൻ നായർക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഭാര്യയെയും കൊണ്ട് അയാൾ വീട്ടിലേക്ക് വരികയും ഭാര്യയോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. കാരണം ഹോസ്പിറ്റലിൽ വെച്ച് മായയോട് ഡോക്ടർ കുഞ്ഞിനെ നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞിരുന്നു. അതുകൊണ്ട് സത്യം പറയാതെ രാജേന്ദ്രൻ നായർക്ക് വഴിയില്ലായിരുന്നു. അങ്ങനെയാണ് മായ രാജേന്ദ്രൻ നായർ ദമ്പതികളുടെ മകളായി എന്റെ മകൾ വളരാൻ തുടങ്ങിയത്. ഇതിലിപ്പോൾ എനിക്ക് രാജേന്ദ്രൻ നായരെയോ മായയോ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ എനിക്കെന്റെ കുഞ്ഞിനെ വേണം എന്ന് മാത്രമേ ഞാൻ ആ സമയം പറഞ്ഞുള്ളൂ. ആ സമയം ഞാൻ എന്റെ കുഞ്ഞിനെയും എന്റെ അംബികയെയും മാത്രമേ ഓർത്തുള്ളൂ. എന്റെ മകളെ തിരിച്ചു വേണമെന്ന് പറഞ്ഞ് ഞാൻ രാജേന്ദ്രൻ നായരെ കാണാൻ വീണ്ടും ശ്രമിച്ചു. എന്നെ കാണാതെ അയാൾ ഒരുപാട് തവണ മാറി നടന്നു. അവസാനം വീട്ടിൽ വന്ന് മകളോട് കാര്യങ്ങൾ പറയും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അയാൾ എന്നോട് കുറച്ച് ദിവസം സമയം ചോദിച്ചു. മോളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മോളെ ഏൽപ്പിക്കാമെന്ന് അയാൾ പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ലക്ഷ്മിക്ക് അമേരിക്കയിൽ വെച്ച് ഒരു അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞ് കോള് വരുന്നതും ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോകുന്നതും. ഞാൻ ഇതിന്റെ പുറകെ നടക്കുമ്പോഴെല്ലാം അംബികയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എത്രയും പെട്ടെന്ന് ലക്ഷ്മിയും കൊണ്ട് നാട്ടിലേക്ക് വരണമെന്നായിരുന്നു. വന്ന ഉടനെ തന്നെ ഞങ്ങളുടെ മകളെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തിരക്കിലായിരുന്നു ഞങ്ങൾ. പക്ഷേ അമേരിക്കയിൽ നിന്നും തിരിച്ചു വന്ന ഞങ്ങൾ അറിയുന്നത് രാജേന്ദ്രൻ നായരുടെയും മായയുടെയും മരണമായിരുന്നു. അനന്തപത്മനാഭൻ പറഞ്ഞതും ഗൗരി പൊട്ടിക്കരഞ്ഞു. അത് കണ്ട സണ്ണി അവളെ ചേർത്ത് പിടിച്ചു. അവളൊന്ന് ശാന്തമാകുന്നത് വരെ പിന്നീട് അനന്തപത്മനാഭൻ ഒന്നും തന്നെ സംസാരിച്ചില്ല. അവിടെ രണ്ട് കുഞ്ഞുങ്ങളുടെയും ശബ്ദം മാത്രം ഉയർന്നു കേട്ടു. ആദികേഷും ആദിശേഷും കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും കളിപ്പിക്കുന്ന തിരക്കിലാണ്. അത് കണ്ട് അനന്തപത്മനാഭനും അംബികയും കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ചെന്നു. അവരെ അവരുടെ മടിയിൽ വെച്ച് തന്നെ കൊഞ്ചിച്ചു. അല്പസമയം കഴിഞ്ഞതും ഗൗരി ഒന്ന് ശരിയായി എന്ന് തോന്നിയ അനന്തപത്മനാഭൻ അവളുടെ അടുത്തേക്ക് വന്നു. പിന്നെ പിന്നെ മോളെ അന്വേഷിച്ചുള്ള ഓട്ടത്തിലായിരുന്നു അച്ഛൻ. എവിടെയൊക്കെയോ അന്വേഷിച്ചു. പക്ഷേ നീ എവിടെയാണെന്ന് മാത്രം അച്ഛൻ അറിയാൻ ആദ്യം സാധിച്ചില്ല. പിന്നീട് പിന്നീട് എന്നോട് ആനന്ദ് ആനന്ദാണ് പറഞ്ഞത് നിന്നെ നിന്നെ അവിടെ വെച്ച് കണ്ടു എന്ന്, വയനാട്ടിൽ വെച്ച്. അത് കേട്ടപ്പോൾ മറ്റൊന്നും ആലോചിച്ചില്ല. അച്ഛൻ അങ്ങോട്ട് ഓടി വരികയായിരുന്നു. സണ്ണിക്ക് ആനന്ദിനെ അറിയാം അല്ലേ? അനന്തപത്മനാഭൻ ചോദിച്ചതും സണ്ണി ചിരിയോടെ തലയാട്ടി.
മോളെയും കൊണ്ട് ഒരിക്കൽ സണ്ണി അവിടെ ഷോപ്പിങ്ങിന് പോയതാണ്, അവൻ്റെ ടെക്സ്റ്റൈൽസിൽ. അവിടെ വെച്ച് ഗൗരിയെ കണ്ടപ്പോൾ ശരിക്കും ആനന്ദിന് ഷോക്കായിരുന്നു. അതിന് കാരണമുണ്ട് കേട്ടോ. ഈ ആനന്ദ് എൻ്റെ എൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ മകനാണ്. അങ്ങനെ അവിടെ വെച്ച് അവൻ കണ്ടപ്പോൾ ഞെട്ടാനുള്ള കാരണം ഇവിടുത്തെ ആദിലക്ഷ്മി, അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് ആനന്ദാണ്. ഗൗരിമോളെ ടെക്സ്റ്റൈൽസിൽ വെച്ച് കണ്ടപ്പോൾ ആദിലക്ഷ്മിയാന്ന് വിചാരിച്ച് അവൻ അടുത്തേക്ക് വരാൻ പോയപ്പോഴാണ് സണ്ണി ഗൗരിയുടെ അടുത്തേക്ക് വരുന്നത് കണ്ടത്. ഗൗരിയെ ചേർത്ത് പിടിക്കുന്നത് കണ്ടതും അവനാകെ ദേഷ്യം തോന്നി. അവനാകെ ടെൻഷനും വെപ്രാളമൊക്കെ ആയിട്ട് അപ്പോൾ തന്നെ എന്നെ വിളിച്ചു. അങ്കിൾ, ആദിലക്ഷ്മി നാട്ടിലെത്തിയോ എന്ന് ചോദിച്ചു. ഇല്ല, അവൾ അമേരിക്കയിലാണെന്ന് പറഞ്ഞപ്പോൾ അവൻ ശരിക്കും ഞെട്ടി. പെട്ടെന്ന് തന്നെ അവൻ എൻ്റെ ഫോണിലേക്ക് ഒരു ഫോട്ടോ അയച്ചു. അപ്പോഴാണ് ഗൗരിമോളെ ഞാൻ വീണ്ടും കാണുന്നത്. പിന്നെ മറ്റൊന്നും നോക്കിയില്ല, അങ്ങോട്ട് പുറപ്പെട്ടു ഞാൻ. അവിടെ വന്നപ്പോൾ അവന് മോളെക്കുറിച്ച് പറയാനേ നേരമുണ്ടായിരുന്നുള്ളൂ. മോള് അവൻ്റെ ഫ്രണ്ട് സണ്ണിയുടെ വൈഫാണെന്നും നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ടെന്നും എല്ലാം പറഞ്ഞു. പേര് ഗൗരി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി അത് ഞങ്ങളുടെ മകളാണെന്ന്. പിന്നെ എനിക്ക് ആനന്ദിനോട് എല്ലാം പറയേണ്ടി വന്നു. പിന്നീട് ആനന്ദ് വഴി നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് എൻ്റെ മോൾ അനുഭവിച്ച വേദനകളും അവളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം അച്ഛൻ അറിഞ്ഞത്. അന്ന് അന്ന് ശരിക്കും അച്ഛൻ തകർന്നു പോയി. ഞങ്ങളുടെ കൂടെയായിരുന്നെങ്കിൽ എൻ്റെ മോള് എൻ്റെ മോളിതൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. അനന്ത പത്മനാഭൻ ഗൗരിയുടെ അടുത്ത് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പറയുന്നത്. അവളും തേങ്ങിപ്പോയി. ആ സമയം എനിക്ക് രാജേന്ദ്രൻ നായരോട് വല്ലാത്ത ദേഷ്യം തോന്നി. അന്ന് അന്ന് അയാൾക്ക് എൻ്റെ മോളെ കെട്ടിയപ്പോൾ തിരിച്ചു തരാമായിരുന്നു. ഞാനും അംബികയും അനുഭവിച്ച വേദന എത്രയായിരിക്കുമെന്ന് അയാൾക്ക് ആ സമയം നന്നായിട്ട് അറിയാൻ പറ്റുമായിരുന്നു. കാരണം മകൾ നഷ്ടപ്പെട്ട് ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ അയാൾ ആ വേദന ശരിക്കും അറിഞ്ഞതല്ലേ. എന്നിട്ടും അയാൾ ഞങ്ങളോട് കരുണ കാണിച്ചില്ല. അതുകൊണ്ടല്ലേ എൻ്റെ മോളെ ഇത്രയും അനുഭവിക്കേണ്ടി വന്നതെന്നോർത്തപ്പോൾ ശരിക്കും ശരിക്കും എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ തോന്നിയിരുന്നു അയാളോട്. പിന്നെ മരിച്ചു പോയ ആളോട് എന്ത് പകയും പ്രതികാരവും അങ്ങനെ ചിന്തിച്ചു. പിന്നെ നിന്റെ കൂടെ തന്നെ നിഴലായി ആനന്ദമുണ്ടായിരുന്നു. നിങ്ങളുടെ ഓരോ നീക്കങ്ങളും അവൻ വ്യക്തമായി എന്നെ അറിയിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് സണ്ണി ഈ ഒരു വില്ല വാങ്ങിയ കാര്യം ഞാൻ അറിയുന്നത്.
പിന്നെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും കൂടി അറിഞ്ഞപ്പോൾ ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല. പെട്ടെന്ന് തന്നെ ഈ വീട് വാങ്ങിക്കുകയായിരുന്നു. അപ്പോൾ ശരിക്കും ഇത് നിങ്ങളുടെ വീടല്ലേ? അന്നക്കുട്ടി ചോദിച്ചു. ഇതും ഞങ്ങളുടെ വീട് തന്നെയാണ്. പക്ഷേ ഞങ്ങൾ താമസിക്കുന്നത് തറവാട്ടിലാണ്. എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാക്കിയ വീട് ഇപ്പോഴും ഉണ്ട്, തൃശ്ശൂർ ടൗണിൽ തന്നെ. അവിടെ കുറച്ച് പണികൾ നടക്കുകയാണ്. നിന്റെ സഹോദരൻ ആദികേശിൻ്റെ വിവാഹമാണ്. വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടി അംബികയുടെ അമ്മാവൻ്റെ മകളുടെ മകളാണ്. ആ കുട്ടിയെ കണ്ടപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവരായിട്ട് കൊണ്ടുവന്ന വിവാഹാലോചനയായിരുന്നു. കുഴപ്പമൊന്നും തോന്നിയില്ല. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾക്കായിട്ട് അവിടെ നിന്നും ഇങ്ങോട്ട് മാറിയതാണ്. അനന്തപത്മനാഭൻ പറഞ്ഞതും, അല്ലല്ലോ അച്ഛാ, ഇവിടേക്ക് ഗൗരി വരുന്നത് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം മാറിയതല്ലേ അച്ഛൻ? ആദിശേഷ് പറഞ്ഞതും അദ്ദേഹം ഒന്ന് ചിരിച്ചു. അപ്പോഴും അദ്ദേഹം സണ്ണിയുടെ അടുത്ത് നിന്ന ഗൗരിയെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മോളെ, മോൾക്ക് ഇപ്പോൾ കേട്ടതെല്ലാം വിശ്വസിക്കാൻ പറ്റില്ല എന്ന് അച്ഛന് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ ഒരുപാട് സമയമെടുക്കുമെന്നും അച്ഛനറിയാം. മോൾ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും അച്ഛനറിയാം. ഇനി ഒരിക്കലും എൻ്റെ മോൾക്ക് ഒരു മുള്ളു കൊള്ളുന്ന വേദന പോലും ഉണ്ടാകാതെ ഈ അച്ഛൻ നോക്കിക്കൊള്ളാം. പിന്നെ എന്നേക്കാൾ നന്നായിട്ട് നീ നീ ഏറ്റവും നല്ല സുരക്ഷിതമായ കൈകളിലാണെന്ന് ഇപ്പോൾ അച്ഛനറിയാം. സണ്ണിയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. ആനന്ദിന് പറയാൻ നൂറ് നാവായിരുന്നു. പിന്നെ അച്ഛനും അന്വേഷിച്ചിരുന്നു സണ്ണിയെക്കുറിച്ചും അവൻ്റെ വീടിനെക്കുറിച്ചും ചുറ്റുപാടിനെക്കുറിച്ചും എല്ലാം. എല്ലാവർക്കും നല്ലതേ പറയാനുണ്ടായിരുന്നുള്ളൂ. അത് മാത്രമല്ല കേട്ടോ, അച്ഛനും അമ്മയും കണ്ടിട്ടുണ്ട് അവൻ നിന്നെ എത്ര കരുതലോടെയാണ് കൊണ്ടു നടക്കുന്നത് എന്ന്. അദ്ദേഹം പറഞ്ഞതും അതെങ്ങനെ? സെബി ചോദിച്ചു. ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ നാട്ടിലേക്ക്. കുറച്ച് ദിവസം അവിടെയുണ്ടായിരുന്നു. ആ ദിവസങ്ങളിലെല്ലാം ഞാനും അംബികയും മിക്കപ്പോഴും സണ്ണിയുടെ വീടിൻ്റെ അവിടെ ഉണ്ടാകാറുണ്ട്. മോള് സ്കൂളിൽ പോരുന്ന സമയത്ത് അവിടെ വന്ന് കാണുമായിരുന്നു. പിന്നെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങാതെയായി. പിന്നെ കാണുന്നത് പള്ളിയിലും അമ്പലത്തിലും പോകുമ്പോഴായിരുന്നു. പിന്നെ വീടിൻ്റെ മുകളിലെ ബാൽക്കണിയിലെല്ലാം വന്ന് നിൽക്കുന്നത് കാണും. അതെങ്ങനെ? അമ്മച്ചി ചോദിച്ചു. നിങ്ങളുടെ വീടിൻ്റെ മുന്നിലുള്ള വീട് അത് ഞാൻ വാങ്ങിയിരുന്നു, അദ്ദേഹം പറഞ്ഞതും അത് കേട്ട എല്ലാവർക്കും അതിശയമായിരുന്നു. അതുമാത്രമല്ല കേട്ടോ, വയനാട് നമ്മുടെ പുതിയ ബിസിനസ് വരെയാണ്, ടെക്സ്റ്റൈൽസും ജ്വല്ലറിയും, ആദിശേഷ് പറഞ്ഞു. അത് കേട്ട ഗൗരി അനന്തപത്മനാഭൻ്റെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹം ചിരിയോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. മോൾക്ക് ഞങ്ങളോട് ദേഷ്യം തോന്നുന്നുണ്ടോ? അനന്തപത്മനാഭൻ ചോദിച്ചതും അവൾ എന്തിനെന്നുള്ള രീതിയിൽ പുരികം ചുളുക്കി അദ്ദേഹത്തെ നോക്കി.
ഞങ്ങൾ മോളെ തിരിച്ചറിഞ്ഞിട്ടും മോളുടെ അടുത്തേക്ക് വരാത്തതിൽ ദേഷ്യം തോന്നുന്നുണ്ടോ ഞങ്ങളോട്? മനഃപൂർവ്വം വരാതിരുന്നതാ മോളെ. വരുമ്പോൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം മോളോട് പറയേണ്ടി വരും. ഇത്രയും നാളും സ്വന്തം അച്ഛനെയും അമ്മയെയും പോലെ സ്നേഹിച്ച അവരാരുമല്ല എന്നറിയുമ്പോൾ ഞങ്ങളുടെ മോള് ഒത്തിരി സങ്കടപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് അച്ഛനും അമ്മയും വന്ന് പറയാതിരുന്നത്. പിന്നെ സണ്ണി, ഇവൻ എൻ്റെ പുറകെ തന്നെയുണ്ടായിരുന്നു. ഞാൻ ആരാണെന്ന് ഇവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം കൂടിയാണ് അവൻ്റെ ഈ വരവ്, അല്ലേ സണ്ണി? അനന്തപത്മനാഭൻ ചോദിച്ചതും സണ്ണി ഒരു പുഞ്ചിരിയോടെ അദ്ദേഹത്തെ നോക്കി. അപ്പോഴാണ് ഗൗരി സണ്ണിയെ തന്നെ നോക്കി നിൽക്കുന്നത് അവൻ കാണുന്നത്. അവൻ അവളുടെ മുഖത്ത് നോക്കിയതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എല്ലാം അറിഞ്ഞിട്ടും താൻ പറയാത്തതിൻ്റെ പരിഭവമാണ് ആ കാണിക്കുന്നതെന്ന് സണ്ണിക്ക് മനസ്സിലായി. അവൻ അവളെ ഒരു കണ്ണടച്ച് കാണിച്ചു. അപ്പോഴേക്കും മോൻ കരയാൻ തുടങ്ങി. അത് കണ്ട് അംബിക വേഗം മോനെ വാങ്ങി ഗൗരിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഗൗരി അംബികയുടെ മുഖത്തേക്ക് നോക്കി. ഉള്ള് നന്നായി വിങ്ങുന്നുണ്ട്. സങ്കടം കടിച്ചു പിടിച്ചു നിൽക്കുകയാണെന്ന് ഗൗരിക്ക് മനസ്സിലായതും ഗൗരി കുഞ്ഞിനെ അംബികയുടെ കയ്യിൽ നിന്നും വാങ്ങി സണ്ണിയെ ഏൽപ്പിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നടക്കാൻ പോയ അംബികയുടെ കയ്യിൽ കയറി പിടിച്ചതും അവർ പെട്ടെന്ന് ഒരു പൊട്ടിക്കരച്ചിലോടെ അവളെ ആഞ്ഞു പുൽകി. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ആ കരച്ചിൽ കണ്ട് അവിടെയുള്ള എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അല്പസമയത്തിന് ശേഷം ഗൗരിയെ അടർത്തി മാറ്റിക്കൊണ്ട്, ഇനി ഇനി അമ്മയുടെ മോള് കരയല്ലേ, ഒരുപാട് അനുഭവിച്ചു എന്ന് അമ്മ അറിഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് ദൈവങ്ങളോട് പോലും ദേഷ്യമായിരുന്നു. അതിനുശേഷം അമ്മ അമ്പലത്തിലൊന്നും പോയിട്ടില്ല. എനിക്ക് എനിക്ക് വിശ്വാസമില്ലായിരുന്നു. എൻ്റെ കുഞ്ഞിനെ, ജീവനോടെയുള്ള കുഞ്ഞിനെ മരിച്ചെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയത്. ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളുടെ രണ്ട് മക്കളെയും കാണാൻ ആഗ്രഹിച്ച രണ്ട് പേരുണ്ടായിരുന്നു. ഇവിടുത്തെ അച്ഛനും അമ്മയും. എൻ്റെ മോളെ കാണാനുള്ള ഭാഗ്യം അവർക്കില്ലാതെ പോയല്ലോ. അതെല്ലാം ഈശ്വരൻ കാരണമല്ലേ? എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തത്? ഇന്ന് വരെ അറിഞ്ഞുകൊണ്ട് ആരെയും ഞാനോ എൻ്റെ അച്ഛനോ വേദനിപ്പിച്ചിട്ടില്ല. ഇവിടുത്തെ മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് അവരുടെ കൊച്ചുമോളെ കാണാനുള്ള ഭാഗ്യം പോലും കൊടുത്തില്ലല്ലോ. എന്തിനാ ഞങ്ങളോട് ഈ ക്രൂരത ചെയ്തത്? എന്തിനാ ഞങ്ങളുടെ മോളെ ഞങ്ങളിൽ നിന്നും അകറ്റിയത്?
അത് മാത്രം എന്റെ കുഞ്ഞ് എന്തോരം വേദനിച്ചു, വേദനിപ്പിച്ചു എന്റെ കുഞ്ഞിനെ അവൻ. എല്ലാം അറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് എല്ലാവരോടും ദേഷ്യം തോന്നിയത്. എന്തിനാ ഇങ്ങനെയൊരു വിധി എനിക്ക് തന്നതെന്നോർത്ത് ഈശ്വരന്മാരോട് പോലും ദേഷ്യം എനിക്ക് തോന്നിയത്. അംബിക വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പദം പറഞ്ഞു കൊണ്ടിരിക്കുന്നത് കണ്ടതും ഗൗരി അമ്മയെ ചേർത്ത് പിടിച്ചിരുന്നു. അത് കണ്ട അന്നക്കുട്ടിയും അമ്മച്ചിയും അംബികയുടെ അടുത്തേക്ക് വന്നു. കരയല്ലേ, ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം? ദേ ഗൗരിമോളെ കൂടി കരയിക്കല്ലേ, ഇവളെ കരയിപ്പിച്ച ആ ചെക്കൻ വെറുതെ ഇരിക്കില്ല കേട്ടോ, നോക്കിക്കേ അവൻ്റെ മുഖം. അമ്മച്ചി സണ്ണിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞതും അംബിക കണ്ണു തുടച്ച് സണ്ണിയെ നോക്കി. അവരെ നോക്കി ചെറു പുഞ്ചിരിയോടെ നിൽക്കാൻ അവൻ. അമ്മച്ചി സണ്ണി വിളിച്ചതും, ആടാ ചക്ക, നിന്റെ പെണ്ണിനെ ഞങ്ങൾ ആരും വിഷമിപ്പിക്കില്ല, കരയിപ്പിക്കില്ല, പോരെ, സണ്ണിയെ നോക്കി അമ്മച്ചി പറഞ്ഞു. പിന്നെ അംബികയുടെ നേരെ തിരിഞ്ഞു. അവരുടെ കയ്യിൽ പിടിച്ചു. അംബികയ്ക്കറിയോ, ഈ ഗൗരിയെ എൻ്റെ മോൻ ഒരുപാട് നാളുകൾക്ക് മുമ്പ് കണ്ടതാ. പക്ഷേ അവൻ്റെ കയ്യിൽ നിന്നും തട്ടിത്തെറിപ്പിച്ച് കൊണ്ടുപോയതാ നിങ്ങളീ പറഞ്ഞ ദൈവം. എൻ്റെ ഭർത്താവിന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു ഇവളെ ഞങ്ങളുടെ വീട്ടിലേക്ക് മരുമകളായി വരണമെന്ന്. പക്ഷേ അത് കാണാനുള്ള ഭാഗ്യം കർത്താവ് തമ്പുരാൻ അദ്ദേഹത്തിന് കൊടുത്തില്ല. എന്നിട്ടും എനിക്ക് അദ്ദേഹത്തോടൊരു പരാതിയില്ല ഇപ്പോൾ. ഞാനും അംബികയുടെ അവസ്ഥയിലൂടെ കടന്നു പോയതാണ് ദേ എൻ്റെ മകൻ്റെ അവസ്ഥ കണ്ടിട്ട്. പക്ഷേ അതേ കർത്താവ് തമ്പുരാൻ തന്നെ ദേ അവനെ അവൻ്റെ പെണ്ണിനെ തന്നെ തിരിച്ചേൽപ്പിച്ചു. കൂടെ ദേ രണ്ട് മുത്തുമണീസിനെയും. അതുകൊണ്ട് തന്നെ എനിക്ക് ദൈവത്തോടിപ്പോൾ ദേഷ്യമില്ല, പരാതിയില്ല, മറിച്ച് ഒത്തിരി നന്ദിയേ ഉള്ളൂ. എൻ്റെ മകൻ്റെ സന്തോഷമായ ഈ പെണ്ണിനെ തിരിച്ച് അവന് തന്നെ കൊടുത്തില്ലേ, അതിന് അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. അമ്മച്ചി പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ കയ്യിലും അംബികയുടെ കയ്യിലും കൂട്ടിച്ചേർത്ത് പിടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Love you all. It's me Karthika.